ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉംറ വളരെ സിമ്പിളാണ്. ചിലപ്പോൾ ഒരു പക്ഷെ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടാവും, ഇത് എന്തോ സംഭവം തോന്നും.
ഭയങ്കര എന്തോ സംഭവമായിട്ട് തോന്നും.
പക്ഷെ അങ്ങനെയല്ല, ഉംറ വളരെ സിമ്പിളാണ്.
അതെ,
അതിൻ്റെ കർമ്മം എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അഞ്ച് കാര്യങ്ങളാണ് അതിൽ അതിൽ വരുന്നത്. ഒന്ന് ഇഹ്റാം, രണ്ടാമത്തത് തവാഫ്, മൂന്നാമത്തത് സഅയി, നാലാമത്തത് ഹൽക്ക്. ഹൽക്ക് എന്ന് പറഞ്ഞാൽ മുടി മുറിക്കുക അല്ലെങ്കിൽ വെട്ടുക.
മുടി കളയല്ലെങ്കിൽ വെട്ടുക,
അഞ്ചാമത്തത് തർത്തീബ്. തർത്തീബ് എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ അത് ഓർഡർ ക്രമത്തിൽ ചെയ്യണം.
എല്ലാം ക്രമത്തിൽ ചെയ്യുക, ഓർഡർ ചെയ്യും.
അഥവാ തവാഫ് കഴിഞ്ഞിട്ട് തന്നെ സഅയി ചെയ്യണം, അല്ലാതെ തവാഫ് അങ്ങനെയല്ല.
സൈ കഴിഞ്ഞിട്ട് തവാഫ് പറ്റില്ല.
അങ്ങനെ ഈ അഞ്ച് കാര്യങ്ങൾ ഇതാണ് വളരെ പ്രാഥമികമായിട്ടുള്ള അതിൻ്റെ കർമ്മശാസ്ത്രപരമായിട്ടുള്ള ഘട്ടങ്ങൾ, ഈ അഞ്ച് കാര്യങ്ങൾ.